അതെ,
അങ്ങനെ
കോൺവാളിലെ ഒട്ടുമിക്ക ബീച്ചിലെയും മണൽ നമ്മുടെ വണ്ടിയിലുണ്ട്.
അതെ,
ഓക്കെ,
അങ്ങനെ ഞങ്ങളിത് ട്രിപ്പെല്ലാം കഴിഞ്ഞ് തിരിച്ചെത്തി കേട്ടാ. ഇനി ഇപ്പൊ ഫുള്ള് അൺപാക്കിംഗ് ആണ് അല്ലേ?
അതെ, നമ്മൾ ഇന്നലെ ഒരു 7, 7:30 ആയപ്പോൾ നമ്മൾ തിരിച്ചെത്തി. നല്ലൊരു അടിപൊളി ട്രിപ്പായിരുന്നു കേട്ടോ. നമ്മൾ ഇത്തവണത്തെ കോൺവാൾ ട്രിപ്പ് വളരെ അടിപൊളി ഒരു ട്രിപ്പായിരുന്നു.
അതെ
അപ്പൊ നിങ്ങൾ വീഡിയോ എല്ലാം കണ്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. ഇന്ന് സാധാരണ നമ്മൾ വീഡിയോ അല്ല, സാധാരണ നമ്മൾ ചെയ്യാറുള്ള വീഡിയോ എന്ന് പറയുന്നത് വണ്ടിയിലോട്ട് ലോഡ് ചെയ്യുന്നത്. ഇന്ന് നമ്മൾ ചെയ്യുന്നത് വണ്ടിയിൽ നിന്ന് അൺലോഡ് ചെയ്യുന്ന കേട്ടോ.
അതെ. ആക്ച്വലി നമുക്ക് എന്താ ലോഡ് ചെയ്യാൻ വേണ്ടി ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. കാരണം നമ്മൾ ട്രിപ്പ് പോകുന്നതിന്റെ എക്സൈറ്റ്മെന്റിൽ അൺപാക്ക് ചെയ്യലാണ് കുറച്ച് പണി അല്ലേ ആമിക്കുട്ട?
ആമിക്കുട്ടനെ ഇപ്പൊ വീഡിയോയിൽ കാണിക്കാത്തതിന്റെ പ്രശ്നമാണ്. ആമിക്കുട്ടനെ
ആമിക്കുട്ട പിണങ്ങി. ആമി ഇങ്ങോട്ട് നോക്കിക്കേ.
ആ നോക്ക്, നമുക്കിപ്പോ ഓടണം, ഓടുന്നതിന്റെ ചുറ്റും വീഡിയോ എടുക്കണം, ഇതൊക്കെയാ പരിപാടി.
ആമി പറയേ.
കാട്ടിലോട്ടാണ് പോകുന്നത് നീ വീഡിയോ പറഞ്ഞു തരണം.
ആമി പറയേ. ആ ആ.
നിക്കറമുള്ളി നിക്കറമുള്ളി.
നമ്മൾ ഇന്നലെ ടെൻ്റ് ഒന്നും ഇറക്കി വെച്ചില്ല. സാധാരണ നമ്മൾ വരുമ്പോൾ തന്നെ ടെൻ്റൊക്കെ ഇറക്കി വെക്കുന്നതാണ്. ഇത്തവണ നമ്മൾ ടെൻ്റ് ഒന്നും ഇറക്കി വെച്ചില്ല. ബാക്കിലെ അവസ്ഥ എന്താണ്?
ഇത് നോക്കിയാ വണ്ടിയിൽ നോക്കിയാ ഫുള്ള് മണലാട്ടോ. മണൽത്തരി, മണൽത്തരി അല്ല, അതിന്റെ ചെറിയ പൊടി കാറ്റടിച്ച്.
ആ കാറ്റടിച്ച് എല്ലാം കൂടി ആയിട്ട് ഫുള്ള് കടൽ തീരത്തൂടെ ആയിരുന്നല്ലോ യാത്ര.
ഇത് കണ്ടില്ല, ഇതാണ് നമ്മുടെ ബാക്കിലെ അവസ്ഥ. നമുക്കപ്പം ചെയറും കാര്യങ്ങളൊക്കെ എടുക്കാം.
ചെയറൊക്കെ എടുത്ത് നമുക്ക് ഇവിടെ തന്നെ ഒന്ന് നിവർത്തി വെക്കാം. വെയിൽ കണ്ട് ഒന്ന് നോക്കിയാവട്ടെ.
ഇത് നനഞ്ഞില്ലല്ലോ, അതിന്
നനഞ്ഞിട്ടില്ല, എന്നാലും ഒന്ന് വേണ്ട.
വേണോ?
ഓ, ആമിയുടെ ചെയർ വന്നത്തേക്ക് ആമി ഓടിയെടുത്തു. അയ്യോ.
നമുക്ക് 3 പേർക്ക് ചെയറുണ്ട്. ഇത് നമ്മുടെ ഗ്യാസ്.
പിന്നെ നമ്മുടെ Gas stove.
ഇതൊക്കെ മുതലായിട്ടാ സംഭവം, മേടിച്ച് വർത്തായി.
അല്ല, നമ്മൾ മേടിച്ചതിലൊന്നും നമുക്ക് ഇതുവരെ യൂസ് ആവാണ്ടിരുന്നിട്ടില്ല അല്ലേ?
ഇതെല്ലാം ഇട്ട തുണികളല്ലേ?
എല്ലാം ഇട്ട തുണികളാണ്, എല്ലാം അലക്കാനുള്ളതാണ്.
ഇത് കണ്ടോ, ഇത് കണ്ടോ. അയ്യ,
ആമി ഇങ്ങോട്ട് വാ. ആമി
നമ്മുടെ വണ്ടിയുടെ താക്കോൽ എവിടെയോ ഒരെണ്ണം ഇതിനകത്ത് എവിടെയോ കിടപ്പുണ്ട് കേട്ടോ. അത് എവിടെയാന്ന് കണ്ടുപിടിക്കണം.
ഞാൻ തപ്പിയെടുക്കണം. ഇനി എന്തൊക്കെയാ അൺലോഡ് ചെയ്യാനുള്ള? തുണി തന്നെയാണ്, ഒരു ലോഡ് തുണിയുണ്ട്.
തുണിയാണ്, ഫുള്ള് തുണിയാണ്.
ഇട്ട തുണികൾ ഫുള്ള് കാണാം.
ഇത് മണലിൽ കളിച്ച മണൽ, ആമിയുടെ മണൽ.
ആമിയുടെ മണലായ ഡ്രസ്സാണ് അത്. ആമി 2 ദിവസം ആമി അടിപൊളിയായിട്ട് മണലിൽ കളിച്ചു.
ഇത് ഇട്ട തുണി. ഇത്രയും ദിവസമൊക്കെ നമ്മൾ ആകെ 5 ദിവസം പോയിട്ട് ഇത്രയും തുണി എവിടെ നിന്ന് നമ്മൾ?
ഒന്നാമത് നമ്മുടെ സ്വെറ്ററുണ്ട്, പിന്നെ സ്വെറ്ററുണ്ടല്ലോ നമ്മളിട്ടതിൻ്റെ ക്യാമറയുടെ സ്റ്റാൻഡ്.
ഇത് നമ്മുടെ മറ്റേ സ്റ്റാൻഡ്, നമ്മുടെ കുഞ്ഞു ടെന്റ്. ഈ ടെന്റ് നമുക്കിപ്പം അധികം ഈ യാത്ര യൂസ് ചെയ്യുന്നു.
ആ, ഇത് നമ്മളധികം ഇപ്പം യൂസ് ചെയ്യുന്നില്ല. എന്തോ
അവനിത്
ആ കുഞ്ഞു ടെൻറ്റ് നമുക്ക് യൂസ് ആവാത്തതിന് കാരണം നമ്മൾ ടൂർ ക്യാമ്പിങ് പോകുന്നതുകൊണ്ടാണ്. അതല്ലാതെ നമ്മൾ ക്യാമ്പിങ്ങിന് വേണ്ടി മാത്രം പോവുകയാണെങ്കിൽ നമുക്കതും യൂസ് ചെയ്യാൻ പറ്റും.
ഇത് നിന്റെ പാട്ടകള്,
ഇതാ ആമിയുടെ ബക്കറ്റ്, ബീച്ച് ബക്കറ്റ്.
നമ്മുടെ ഫുഡ് ബോക്സ് കേട്ടോ ഇത്.
2 ഫുഡ് ബോക്സ് എടുത്ത് ഇത്തവണ നമ്മൾ
ഇതൊക്കെ നമ്മളെ പാത്രങ്ങളും.
കണ്ടോ.
ഇത് നമ്മുടെ മെഡിസിൻ്റെ ബോക്സ് അല്ലേ.
അതെ, ഫസ്റ്റ് എയ്ഡ് ഐറ്റംസ് അതിനകത്ത്. ഇത് നമ്മുടെ ബാക്കി
ഇത്തവണ നമുക്ക് ഇതിൻ്റെ ആവശ്യം വന്നില്ല കേട്ടോ. ഇതെല്ലാം നമ്മൾ പോയ ക്യാമ്പ് സൈറ്റിലെല്ലാം ഡിഷ് വാഷിങ് ലിക്വിഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഡിഷ് വാഷിങ് ലിക്വിഡ് ഉണ്ടായിരുന്നു.
ജ്യൂസ്,
ഇന്ന് നമുക്ക് പോയിട്ട് നമ്മുടെ വണ്ടി ഫുള്ള് വാഷ് ചെയ്യണം.
വണ്ടി ഫുള്ള് വാഷ് ചെയ്ത് സെറ്റ് ചെയ്യണം.
ഇൻസൈഡും ഔട്ട് സൈഡും വാഷ് ചെയ്യണം. കാരണം ഉള്ളിൽ ഫുള്ള് മണലാ.
ഫുള്ള് മണൽ, അതായത് ഒരു ആ കോൺവാളിലെ ഒട്ടുമിക്ക ബീച്ചിലെയും മണൽ നമ്മുടെ വണ്ടിയിലുണ്ട്.
അതെ, ഉണ്ട്. അങ്ങനെ നമ്മൾ ഡിക്കി എന്നുള്ള സാധനങ്ങളെല്ലാം ഇറക്കി. ഇനിയുണ്ട്, ഇനി ഫ്രണ്ട് സീറ്റിൽ ഇഷ്ടംപോലെ സാധനങ്ങൾ ഇറക്കാൻ.
ഇതൊന്നും ഇല്ലല്ലോ. അല്ല, ഇവിടെ ഇതിനകത്തൊന്നും ഇല്ലല്ലോ ഇനി.
ഇല്ല ഇല്ല, നമ്മുടെ സ്റ്റെപ്പിനിയല്ലേ
ഈ ബാക്കിലെ ഭാഗങ്ങൾ മൊത്തം ക്ലിയർ ആയിട്ട്. ഓക്കെ, ഇനി നമ്മൾ അടുത്ത റോഡ് ട്രിപ്പ് വരുന്നുണ്ട്.
ഏറ്റവും വലിയ പണി.
ആ നേരത്തേക്ക് നമുക്ക് വണ്ടി വീണ്ടും ഒന്ന് സെറ്റ് ചെയ്തെടുക്കണം.
അതെ,
ഒരു ഫുൾ സർവീസ് ചെയ്യണം വണ്ടി ഇത്തവണ.
ഏറ്റവും വലിയ പണി ഈ ടെൻ്റ് ഇറക്കലും കയറ്റലുമാണ്.
ടെൻ്റ് ഇറക്കലും കയറ്റലാണ് ഒരു പണി. ഇത് പിന്നെ നമ്മുടെ
അത് നമ്മൾ ഇത്തവണ മേടിച്ച പുതിയ പായ. ഇതൊന്ന് യൂസായി, എല്ലാം യൂസാണിപ്പം.
യൂസായി. പിന്നെ കോൺവാളിൽ ആർക്കെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ കോണ്ടാക്ട് ചെയ്താൽ മതി കേട്ടോ. അവിടുത്തെ ഫുൾ ഗൈഡ് നമ്മളിത് മേടിച്ചിട്ടുണ്ട്.
കോൺവാളിൽ നമ്മൾ എന്താ കുറേ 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 കുറച്ച് സർപ്രൈസ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
പിന്നെ എനിക്കൊരു അടിപൊളി സർപ്രൈസ് തന്നായിരുന്നു. അതിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
ഇതേ ആമിക്ക് ബലൂണ്
ഇത് നമ്മൾ ലാൻഡ് സെൻറ്റിൽ നിന്ന് മേടിച്ച ബലൂൺ കേട്ടോ.
തരും തരും, പപ്പ തരും. ഏ അപ്പൊ ഇത് കണ്ടോ, ഇത് ആമയ്ക്ക് വേണ്ടി ഞങ്ങൾ അന്ന് മേടിച്ചായിരുന്നു. ഇത് ഇങ്ങനെ യാത്രകൾ പോകുമ്പോൾ ഭയങ്കര ഉപകാരമാണ്. കാരണം ആമയുടെ വെള്ളം, പാല്, കളിപ്പാട്ടം, പിന്നെ അവൾക്കുള്ള ബുക്ക്, സ്ലേറ്റ് എല്ലാം ഞങ്ങൾക്ക് ഇതിനകത്ത് വെക്കാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് ഇത് ഭയങ്കര ഉപകാരമാണ്. അതെ,
ഇതുണ്ടോ നമ്മളെ പുതിയ ടോർച്ച് ഉണ്ടോ? പുതിയതല്ല, നമ്മൾ കഴിഞ്ഞ തവണ അന്ന് മേടിച്ച അടിപൊളി സാധനം കേട്ടോ ഇത്.
അടിപൊളി സാധനം അത്.
ഇത് കണ്ടില്ലേ, വണ്ടിയിൽ നിറച്ചും മണലാട്ടോ. മിന്നുവിൻ്റെ ഷൂ, ഇതിനകത്ത് എന്തൊക്കെ സാധനം അറിയാം. ഞാൻ ഇതെന്തുവാ, ഇതേ ഒരു പെൻസ് കിടക്കുന്നു. സ്നഗ്ഗിയൊക്കെ വെച്ചേക്കുന്ന നോക്കി. ഷോ, ഇനി എവിടെ നിന്നൊക്കെ സ്നഗ്ഗി കിട്ടുമെന്നറിയാമോ? കൊച്ച് ഇത് നമ്മുടെ മറ്റേ ഡ്രസ്സ് മാറാനുള്ള ടെൻ്റാണ്. ഇത് അടിപൊളി സാധനം.
യൂട്ടിലിറ്റി ടെന്റ് അത് അടിപൊളിയാ.
ഇത് നമുക്ക് യൂസായി.
അത് ഭയങ്കര അത്യാവശ്യം. കാരണം ചില സമയത്ത് രാവിലെ എഴുന്നേറ്റ് മടിയാവും ടോയ്ലറ്റ് വരെ പോവാൻ.
ചില അവിടം വരെ പോവാൻ മടിയാവും, അന്നേരം നമുക്ക് അങ്ങനെയുള്ള സമയത്ത് യൂസ് ചെയ്യാൻ നല്ല സാധനം.
ജസ്റ്റ് 18 പൗണ്ടേ ഉള്ളൂ ആമസോണിൽ.
നല്ല സാധനം.
ഇതാമി, ഇത് ഇത്തവണ നമ്മൾ ആമിക്ക് മേടിച്ച ടോയ് കേട്ടോ ഇത്.
ഇതേ അമ്മിയുടെ മീമി, അത് കോൺവാളിന്ന് മേടിച്ചതാ.
ഏയ് എന്നാ
കൊറേ ടോയ് കിട്ടിയല്ലോ ആമി.
കുറേ ടോയ് കിട്ടി ഇത്തവണ ആമിക്ക്. ഇതാ നീ അത് ഓരോന്നോരോന്ന് സോർട്ട് ചെയ്യ്.
തൊപ്പി വെച്ചോ, വെയിൽ കൊള്ളണ്ട.
ആദ്യം നമുക്ക് ഈ വണ്ടിയിൽ നിന്നെല്ലാം അങ്ങ് ഇറക്കാം. ഇത് കേബിളൊക്കെ എങ്ങനെയാ നോക്കി കിടക്കുന്നത്, എന്തൊക്കെ സാധനങ്ങളാണെന്നറിയാ. സ്ട്രോ. ആമി റോട്ടിലോട്ട് പോകല്ലേ. ഇവിടുത്തെ ബാക്കിലെ സാധനങ്ങൾ എടുത്തു കഴിഞ്ഞില്ലേടി? അതിൻ്റെ ആ കള്ളിയിലൊക്കെ എന്തെങ്കിലും കൊണ്ടോ നോക്ക്. അതൊക്കെ എടുത്തോ. ആ ബുക്കും ആ ഇതൊക്കെ എടുത്തോ അങ്ങോട്ട്. കുറേ സ്പ്രേ അടിച്ചിട്ടേക്കാം. ഈ ഒരു ഭാഗത്തായിരുന്നു കേട്ടോ നമ്മുടെ ഈ ഇതൊക്കെ വെച്ചിരുന്നത്, ബ്ലാങ്കറ്റും കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്തായിരുന്നു വെച്ചിരുന്നത്. ഇപ്പം അതെല്ലാം എടുത്ത് മാറ്റാം. ഈ എന്തോരം സാധനമാണ് നോക്കി.
5 ദിവസത്തെ ഡ്രസ്സിന്റെ സാധനങ്ങളായിരുന്നു.
5 ദിവസത്തെ ട്രിപ്പിന് പോയതാ ഇത്. ഞങ്ങളുടെ ഡ്രസ്സ് കൊണ്ടുപോയത് ഈ ഒരു പെട്ടിക്കകത്തായിരുന്നു.
നമുക്കതേ ആവശ്യം വന്നോളൂ.
നമുക്കതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നുള്ളൂ.
ആമി ഇത് നോക്കിയേ, ആമിയുടെ പാണ്ടക്കുട്ടൻ. ആമി ഇത്
മൊത്തം എന്തൊക്കെയോ അൽക്കുലത്തെ സാധനങ്ങളാട്ടോ ഇതിനകത്ത്. അതൊക്കെ മാറ്റണം ഇനിയിപ്പോൾ. ഇതുണ്ട്, ഇത് ഇവിടുത്തെ പൗണ്ടാട്ടോ, ഒരു പൗണ്ട്. ഇങ്ങനെയുള്ള യാത്രയിൽ നമ്മൾ കുറേ ക്യാഷ് കയ്യിലെടുത്ത് വെക്കുന്നത് നല്ല കേട്ടോ. പല സ്ഥലങ്ങളിലും കാർഡ് പേയ്മെൻറ്റ് 5 പൗണ്ടൊക്കെ മിനിമം ചെയ്യണം നമ്മൾ. അന്നേരം നമ്മൾ ജസ്റ്റ് ഒരു സൂനിയറൊക്കെ മേടിക്കുമ്പം പിന്നെ നമ്മൾ എക്സ്ട്രാ എന്തെങ്കിലുമൊക്കെ മേടിക്കേണ്ട അവസ്ഥയാണ്. അപ്പം മാക്സിമം കയ്യിൽ കുറച്ചൊരു 10-50 പൗണ്ട് കയ്യിലെടുത്ത് വെക്കുന്ന ഏറ്റവും നല്ലത് ഇങ്ങനെയുള്ള യാത്രയിൽ. ഇത് നമ്മൾ ഓരോ യാത്രയിൽ ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ നമ്മൾ പഠിക്കും അല്ലേ? കാരണം ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ടൗണിൽ പോകുമ്പോൾ അവർ മിനിമം നമ്മൾ ഇത്രയും രൂപയുടെ സാധനം മേടിക്കണം എന്ന് പറയും. 5 പൗണ്ടിൻ്റെ സാധനം മേടിച്ചാലേ നമുക്ക് കാർഡ് പേയ്മെൻറ്റ് കൊടുക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ 3 പൗണ്ട്. അന്നേരം നമ്മൾ ഒരു ചിലപ്പോൾ ചെറിയ സാധനം മേടിക്കുമ്പോൾ പിന്നെ നമ്മൾ എക്സ്ട്രാ വേറെ എന്തെങ്കിലുമൊക്കെ മേടിക്കേണ്ട അവസ്ഥയാണ്. അപ്പോൾ അതുകൊണ്ടൊരു 50 പൗണ്ട് നമ്മൾ മാഗ്നറ്റ് പിന്നെ ചെറിയ ചെറിയ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ മേടിക്കുമ്പം ക്യാഷ് കൊടുക്കുന്നതാണ് നല്ലത്.
എസ്പെഷ്യലി നമ്മൾ മാഗ്നറ്റ് മേടിക്കുമ്പോ
ഇല്ലാന്നുണ്ടെങ്കിൽ വെറുതെ കുറേ പൈസ പോകും. നമ്മൾക്ക് ഇത്തവണ അങ്ങനെ കുറച്ച് പൈസ പോയി. പിന്നെ ഞങ്ങൾ കുറച്ച് പൈസ കയ്യിലെടുത്തു, ഒരു 50 പൗണ്ട് പിന്നെ കയ്യിലെടുത്തപ്പം സംഭവം സെറ്റായി. ഞങ്ങൾ 2 ലോക്ക് ഇട്ടായിരുന്നു. ഇവിടെ കള്ളന്മാരുടെ ശല്യം കൂടുതലാട്ടോ. അപ്പുറത്തുനിന്ന് സൈക്കിളൊക്കെ അടിച്ചുകൊണ്ട് പോയി. അപ്പോൾ ഞാൻ 2 ലോക്ക് ഇട്ടു. ഇന്നലെ എടുത്തു വെക്കാൻ മടിയാണ്, സാധാരണ നമ്മൾ എടുത്തു വെക്കുന്നത്, പക്ഷേ ഇന്നലെ എടുത്തു വെക്കാൻ ഭയങ്കര മടിയായിരുന്നു. വന്ന് നമ്മൾ ആകെ ക്ഷീണിച്ചു. 3 മണിക്കൂർ കണ്ടിന്യൂസ് ഡ്രൈവ് ചെയ്തു നമ്മളവിടുന്ന്.
3-3.5 മണിക്കൂർ.
കണ്ടിന്യൂസ് ഡ്രൈവ് ചെയ്തു. അപ്പോൾ പിന്നെ ഇവിടെ വന്നിട്ടത് മാറ്റാനുള്ള അത് എടുക്കല്ല ആമി, അത് ചീച്ചി, അത് ചവിട്ടി ചെയ്താ പാപ്പ, അതവിടെ കളയുന്നേ.
അത് മോനെ, അത് ചീത്ത സാധനം മോനെ.
അവിടെ അല്ലേ ചിച്ചി?
ഷോ, ഈ പെണ്ണിനെ കൊണ്ട്
ആമിക്കുട്ടാ ഹെൽപ്പ് ചെയ്യാൻ വരുന്ന കൊച്ചിന് അവൾക്ക് അറിയില്ലല്ലോ.
അതിൻ്റെ കൊച്ചിനെ പിടിച്ചേക്കുന്ന നോക്കി. കൊച്ചിന് പാപ്പം കൊടുത്തോ നീ? മമ്മം കൊടുത്തോ കൊച്ചിന്?
ബേബിക്ക് മമ്മ കൊടുത്തോ?
ബേബിക്ക് മമ്മം കൊടുത്തോ? ഏ എന്നത്?
പാണ്ടരം കാണിച്ചെടുത്തേ.
ആ കണ്ടാ.
ഇതും അമ്മയ്ക്ക് ലാൻഡ് സെൻഡ് ചെയ്യുന്നുള്ള അല്ലേ അമ്മി?
ഇനിയിപ്പോ നമ്മൾ നമ്മുടെ ടെന്റ് ഇറക്കാൻ പോവാ കേട്ടോ. ഇങ്ങോട്ട് തള്ളിക്കോ തള്ളിക്കോ. നീ ഈ സൈഡിൽ വാ, ഈ സൈഡിൽ വാ, ഈ സൈഡിൽ വാ. നീ എന്തിനാ അവിടെ പോയേ? ഇത് ഇങ്ങനെ വലിക്കുക. ഓക്കെ,
ഇറക്കട്ടെ
ഇനി ഇവിടെ പിടി, നോക്കിക്കോ. പൊക്കോ പൊങ്ങോ.
അമ്മ, ഇവിടെ പോയി നിൽക്ക്.
ഇവിടെ പിടി, ഇങ്ങനെ.
പിടിച്ച പിടിച്ച ആമി ഇതാ പിടിക്ക്.
പോട്ടെ പോട്ടെ പോട്ടെ, വേണ്ട പിടിക്കണ്ട. പോട്ടെ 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 പോട്ടെ. വാ ആമി, വാ ആമി, ഇവിടെ ഇറക്കി വെക്കാം വാ.
മെല്ലെ പറഞ്ഞാ ഓടണ്ട കേട്ടോ.
അങ്ങനെ നമ്മൾ ടെൻ്റൊക്കെ അഴിച്ചു വെച്ചു കേട്ടോ. ഫുള്ള് വണ്ടിയിൽ നിന്ന് സാധനങ്ങളൊക്കെ അൺലോഡ് ചെയ്തു. ഇനിയിപ്പോൾ നമ്മൾ നേരെ പോകുന്നത് വണ്ടി കഴുകാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് വണ്ടി കൊണ്ട് കഴുകാം. നമ്മൾ പേയ്മെൻറ്റ് ചെയ്തിട്ടാട്ടോ, മീൻസ് 20 പൗണ്ട് കൊടുത്തിട്ടാണ് കഴിക്കുന്നത്. സെൽഫായിട്ട് കഴുകാനുള്ള സ്ഥലമൊക്കെ ക്യാഷ് കൊടുക്കണം അവിടെ.
അവിടെ ക്യാഷ് കൊടുക്കണ്ടേ? ക്യാഷ് എടുത്തോ? ആണെന്ന് തോന്നുന്നല്ലോ.
നമുക്ക് അവിടെ പോകുന്ന വഴിക്ക് എടുത്തിട്ട് പോവാം. ജസ്റ്റ് ആ ഒരു വണ്ടി കൂടെ കഴുകി കഴിഞ്ഞാൽ അടുത്ത നമ്മളെ വണ്ടിയാണ്. നമുക്ക് അകവും പുറവും കഴുകിക്കണം.
നമ്മളിതുവരെ ഉൾഭാഗം നമ്മൾ കഴിച്ചിട്ടില്ല. ആദ്യമായിട്ടല്ലേ നമ്മൾ ഇവിടുന്ന് കഴിക്കാൻ പോകുന്നത്.
ആദ്യമായിട്ടാണ് നമ്മൾ കഴിക്കുന്നത്. കാരണം ഉൾഭാഗം നമ്മൾ എപ്പോഴും നീറ്റായിരുന്നു. ഇത്തവണ ഈ മണലൊക്കെ ആയത് കാരണം മൊത്തം മണലാണ് വണ്ടി, നമ്മളെ കൊണ്ട് പറ്റത്തില്ല.
നമ്മളെ കൊണ്ട് തന്നെ പറ്റത്തില്ല.
അതുമല്ല നമ്മുടെ വാക്വം ക്ലീനർ കംപ്ലൈൻ്റ് ആയില്ലേ,
പുതിയ വാക്കങ്ങൾ മേടിക്കണം ഇനി. അപ്പോൾ അതുകൊണ്ട് നമ്മളെന്താണേലും ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നു. കണ്ടോ, അവർ കഴുകാൻ വേണ്ടി വന്നു.
5 മിനിറ്റ് കൊണ്ട് അവർ പരിപാടി കഴിഞ്ഞ് വരും.
ഉണ്ട് ജെറ്റ് വാഷാ ചെയ്യുന്നല്ലേ. ആമിക്കുട്ടൻ ഉറങ്ങിപ്പോയി കേട്ടോ.
ഞാനിപ്പോൾ എണീക്കും ചിലപ്പോൾ ഒച്ച കേട്ടിട്ട് പേടിച്ചിട്ട്.
ഇപ്പൊ ഒരു കരച്ചിൽ പ്രതീക്ഷിക്കാം. ഞെട്ടി എണീറ്റ് കരയും. കെട്ടിപ്പിടിക്കട്ടെ ഞാൻ. അപ്പൊ അവരിതാ വാഷ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തു. ഇപ്പൊ എല്ലാം വെള്ളമെല്ലാം അടിച്ച് ശരിയാക്കുവാണ്. സൗണ്ടാ, ഭയങ്കര സൗണ്ടാ. കേൾക്കുന്നുണ്ടോന്ന് അറിയത്തില്ല ഞാൻ പറയുന്നത്. ഇത് നമ്മുടെ വണ്ടിയുടെ ഉള്ളിലെ അവസ്ഥ ഞാൻ ഒന്ന് കാണിച്ചു തരട്ടെതാ. ഇതാണ് ഉള്ളിലെ ഇപ്പോഴത്തെ അവസ്ഥ. മണലാണ് ഈ കാണുന്നത് ഫുള്ള്.
അങ്ങനെ നമ്മുടെ വണ്ടി ഇപ്പോൾ ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഫുള്ള് ഇന്നും ഔട്ടും ഫുള്ള് വാഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വണ്ടി അതുപോലെ മെസ്സായിരുന്നു കേട്ടോ. ഫുള്ള് മണലൊക്കെ കയറി ആകെ ഇതായിരുന്നു. ആമി ഇപ്പോൾ ഉറങ്ങിക്കൊണ്ടിരിക്കുക. എടി ആമി,
എണീപ്പിക്കണ്ട.
ഇത് കണ്ടില്ലേ, നമ്മൾ ഈ മാജിക് റൗണ്ട് ബോട്ടിൻ്റെ ഇവിടെ ഉള്ള ഈ കാർ വാഷ് ചെയ്യുന്ന കേട്ടോ, വാഷ് ചെയ്യുന്നത്.
വണ്ടിയുടെ വാഷിങ് കഴിഞ്ഞു കേട്ടോ. നല്ല സെറ്റാക്കി കിട്ടിയിട്ടുണ്ട്.
അടിപൊളിയായിട്ട് കിട്ടി.
ഇത് കണ്ടോ, മുമ്പേ അകത്ത് കാണിച്ച മണലും കാര്യങ്ങളെല്ലാം പോയി. പെട്ടെന്ന് പരിപാടി കഴിഞ്ഞല്ലേ.
ഇന്റീരിയർ നല്ല പുത്തനായ പോലെ ഇല്ലേ?
ഇപ്പം നല്ല സ്മെല്ലും ഇഷ്ടമായി എനിക്ക്. അപ്പോൾ 20 പൗണ്ടായി അല്ലേ നമുക്ക് ഇൻസൈഡും പുറം മാത്രം വാഷ് ചെയ്യാനാണെങ്കിൽ 10 പൗണ്ട്.
20 പൗണ്ട്.
അപ്പോൾ അടിപൊളിയാക്കി കിട്ടി. അപ്പോൾ നമ്മളിനി റേഞ്ചിലോട്ട് പോവാണ് കേട്ടോ. നമ്മൾ ഏതം പ്രൊജക്റ്റിൽ നിന്നൊരു കറിവേപ്പില മേടിച്ചായിരുന്നല്ലോ. അപ്പോൾ അത് വെക്കാൻ, നട്ട് വെക്കാനായിട്ട് ഒരു ഇച്ചിരി വലിയ ചട്ടി മേടിക്കണം, കുറച്ച് മണ്ണ് മേടിക്കണം. മേടിച്ചിട്ട് മാത്രം കാര്യമില്ല, നമ്മളതിനെ പൊന്നുപോലെ നോക്കണം അല്ലേ ബി?
അതെ.
10 പൗണ്ട് മേടിച്ച് മേടിച്ചതല്ലേ.
ഇനിയിപ്പോൾ നമുക്ക് പോകേണ്ടത് റേഞ്ചിലാട്ടോ. നമുക്ക് റേഞ്ചിൽ നിന്ന് ഒരു ചട്ടി മേടിക്കണം. നമ്മുടെ കറിവേപ്പില നടാൻ വേണ്ടിയിട്ട് ഒരു ചട്ടി മേടിക്കണം. ഇറങ്ങിയോടി. അപ്പം നമ്മൾ ഈ ഒരു ചട്ടി മേടിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇതിനാകുമ്പോൾ വലിയ പൈസ ഇല്ല, 14-5 പൗണ്ടേ ഉള്ളൂ അല്ലേ? അല്ലാന്നുണ്ടെങ്കിൽ എല്ലാത്തിനും ഭയങ്കര പൈസ കേട്ടോ. 17 പൗണ്ട്, 20 പൗണ്ട് എല്ലാം വലിയ പൈസയാണ്.
20 പൗണ്ട്.
നമുക്ക് അത്രയും പൈസ വേണ്ട. ഈ വട്ടോ ഈ താഴെ ഇരിക്കുന്നത് ഇതൊക്കെ എങ്ങനെയുണ്ട് പിന്നെ?
അതും നല്ലതാ. ഇത് ഇതിനേക്കാളും വലുതായതല്ലേ?
ആ ഇച്ചിരി വലുത് വേണം, കാരണം ചെടി ഇച്ചിരി വലുതായാലും നിൽക്കണമല്ലോ. ആ വട്ടം വേണോ ഇത് വേണോ? വട്ടം എടുക്കാം അല്ലേ?
എടുക്കാം.
ഓക്കെ, അപ്പം നമുക്ക് ഈ ഒരു വട്ടം എടുക്കാം. ഇത് കണ്ടില്ലേ, നല്ല വലിപ്പമുണ്ട്.
നല്ല വലിപ്പമില്ലേ?
ഇനി ഇതിനകത്ത് ഇടാൻ മണ്ണ് വേണം.
മണ്ണകത്ത് അവിടെ തോന്നുന്നു ഉള്ളിൽ.
വാ,
അങ്ങനെ നമ്മൾ കടയിൽ കയറി ഇറങ്ങിയത്തേക്ക് ആമിക്കുട്ടൻ എഴുന്നേറ്റു അല്ലേ ആമിക്കുട്ടാ?
നമ്മൾ മേടിച്ച് മണ്ണ് മേടിച്ചിട്ടാ.
എന്താ ആമിയുടെ ചെയർ? ആമി ഇപ്പൊ ചെയർ വിട്ട് ഇവിടെ ഇരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു.
വണ്ടി നല്ല കഴുകി വൃത്തിയാക്കിയിട്ട് ചാണകം കയറ്റി കൊണ്ടാ. ഈ ഒരു ചട്ടി മേടിച്ചിട്ടോ നമ്മള്.
അതുപോലെ ആമിക്കൊരു ചെയറും മേടിച്ചു.
ഇതേ അമ്മയുടെ ചേരുണ്ടോ?
വീട്ടിൽ പോയിട്ടിരിക്കാം കേട്ടോ. വാ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഇതാ വണ്ടിയിൽ വെച്ചിട്ടുണ്ട്. നമുക്ക് വീട്ടിൽ പോണ്ടേ?
അതെ ഷോ
വാ, കേറ് കേറ് കേറ്. കടച്ചിൽ കാണിച്ചു കൊടുത്തേ. ഇത് നോക്കിയേ, എടി വണ്ടി വെച്ചിട്ടുണ്ടെന്ന്.
വാടാ മോനെ, സാരില്ല, വീട്ടിൽ പോയിട്ടിരിക്കാം.
എന്റെ ദൈവമേ, ഇത് ശ്വാസം കിട്ടുന്നില്ല പെണ്ണിന്.
അങ്ങനെ നമ്മൾ മേടിച്ച കമ്പോസ്റ്റ് ഇതാ നമ്മളിപ്പം നമ്മുടെ ചട്ടിയിലോട്ട് നിറയ്ക്കാൻ വേണ്ടി പോവാണ് കേട്ടോ.
ഇത് നമ്മളെ ചെടിയും തേടി
ചെടി ഇത് അവിടെ വെച്ചിട്ടുണ്ട് സ്ട്രോബെറിയുടെ ഇടയിൽ. അപ്പം അതിപ്പോൾ ഇതിനകത്തോട്ട് നിറയ്ക്കണം.
കമ്പോസ്റ്റ് പൊടിയാട്ടോ ഇത്. നീ എന്താ പരിപാടി?
ആമി ഹെൽപ്പ് ചെയ്യുന്നത്. ആമി കൈയിടണ്ട അതിനകത്തൊന്നും കേട്ടോ.
ചീച്ചയാണേ.
മൾട്ടി പർപ്പസ് കമ്പോസ്റ്റ് ചെയ്തല്ലേ, ഇത് മണ്ണല്ലല്ലോ അപ്പം.
മണ്ണല്ല, നീ ചാണകപ്പൊടിയൊക്കെ ഇല്ലേ?
പക്ഷേ മണ്ണിൻ്റെ അതേ ഗുണമുള്ള സാധനം.
എടി ചാണകപ്പൊടി അത്ര തന്നെ. മണ്ണിൻ്റെ അതേ ഗുണമല്ല, മണ്ണിനേക്കാൾ ഗുണമാണ്.
ആ മണ്ണിനേക്കാളും ഗുണം. നമുക്ക് ഇത് കണ്ട ഒരു ലോഡ് തുണിയായിരുന്നു നമ്മുടെ ക്യാമ്പിങ് കഴിഞ്ഞിട്ട്, അതെല്ലാം അലക്കിയിട്ടു അല്ലേ ആമിക്കുട്ടാ?
ആ ആമിക്കുട്ടിന് ബിസ്ക്കറ്റ് ഇതിനകത്ത് മുക്കിയാണോ തിന്നുന്നത്? നീ മാറിന്നേ,
ആമി ബിസ്ക്കറ്റ് തിന്നു, അതിനകത്തൊന്നും തൊട്ടേക്കല്ല മോനെ കേട്ടാ.
മാറ് നീ.
ഇച്ചിരി മാറി നിൽക്കും മോനെ, ഇച്ചിരി പുറകോട്ട് നിന്നേ ആമി, ഇച്ചിരി പുറകോട്ട് നിന്നേ. നിറച്ച് അതിൻ്റെ പകുതിയോളം ഇടാൻ പോവാ.
പോരാ, ഇത്ര ഇടണ്ട, വേണ്ടേ?
ഇച്ചിരി കൂടെ കിട്ടോ. അപ്പം ഇതാണ് കേട്ടോ നമ്മുടെ കറിവേപ്പ്. അതിനകത്തോട്ട് വെക്കാൻ പോവാം. അതിൽ എഴുതിയിട്ടുണ്ട് എങ്ങനെ ഇത് വീടിനുള്ളിൽ വെക്കണം, ഫുള്ളി ഷെയ്ഡ് കൊടുക്കണം എന്നൊക്കെ.
ഇതിൻ്റെ ഇത് പുള്ളി
ഫുള്ളി സൺഷെയ്ഡിലോ അല്ലെങ്കിൽ പാർഷ്യൽ സണ്ണ് കിട്ടുന്ന സ്ഥലത്ത് വെക്കണം എന്ന്.
നടാ ആമി
ആമിയുടെ കൈ പിടിച്ച് പിടിക്ക്. ആമിയുടെ ആദ്യത്തെ ഇതാവട്ടെ, പിടിക്കാമി.
പിടിക്കേ നടേ.
അങ്ങനെ
ആ
അങ്ങനെ ആമിയുടെ ലൈഫിലെ ഫസ്റ്റ് ചെടി നട്ടു അല്ലേ? അതും ഒരു കറിവേപ്പില. ഇതിനി ആമി അല്ലേ, നമ്മൾ വലുതാവുന്നവരെ ഇതുണ്ടാവട്ടെ. ആമി വലുതാകുമ്പോൾ, ആമി കല്യാണം കഴിച്ച് പോകുമ്പോൾ ആമിക്ക് തന്നു വിടാം അമ്മ തൈ കേട്ടാ. കേട്ടാ ആമി?
ഇനി ചോട ഇത് പുറച്ചു നോക്കണ്ട വേര് വന്നോന്ന്. പണ്ട് മിന്നുവിൻ്റെ അനിയൻ എപ്പോഴും ചെടി നട്ടിട്ട് എല്ലാ ദിവസവും പൊക്കി നോക്കും വേര് വന്നോന്ന്.
പിന്നെ അവൻ ചുമ്മാ പറയില്ലേ അബി,
ആ മാറിക്കണേ.
അവൻ കേക്കണ്ട.
അങ്ങനെ ഒരു അളിയൻ എനിക്കുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു നല്ല, ഇപ്പോഴും ഉണ്ട്.
ഇപ്പം അവൻ വലുതായില്ലേ? പറിക്കല്ലേ, ഇല പറിക്കല്ലേ, വെള്ളം എടുക്ക.
പിടിക്ക് ആമി, പിടിക്ക് ആമി, പിടിക്ക്.
അങ്ങനെ നമ്മളെ ചെടി നട്ടിരിക്കുകയാണ്. ആ ഒഴിച്ചോ ഒഴിച്ചോ.
ഒഴിച്ചോ, വെള്ളം ഒഴിച്ചോ.
ആ
അങ്ങനെ അങ്ങനെ.
അങ്ങനെ മതി, മാറിക്കോ. കുറച്ചുകൂടെ എടുത്തു.